തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചുള്ള അത്യാധുനിക endoscopy machine Thiruvananthapuram medical college S A T ആശുപത്രിയിൽ ഉടൻ സ്ഥാപിക്കുമെന്ന് സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. കൂടാതെ പീഡിയാട്രിക് ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗത്തിൽ പി ജി കോഴ്സ് ആരംഭിക്കുന്നതിനായി പ്രൊഫസർ തസ്തിക സൃഷ്ടിക്കുവാൻ മന്ത്രിസഭാ യോഗം അനുമതി നൽകി. ഉദര സംബന്ധമായ രോഗങ്ങൾക്ക് ആധുനികവും ഗുണമേന്മയുള്ളതുമായ ചികിത്സ ഉറപ്പാക്കുവാൻ പുതിയ ഡിപ്പാർട്ട്മെന്റ് ആരംഭിക്കുന്നതിലൂടെ സാധിക്കും. രാജ്യത്ത് ആറാമതും സംസ്ഥാനത്ത് ആദ്യവുമാണ് സർക്കാർ മേഖലയിൽ എസ് എ ടി ആശുപത്രിയിൽ പീഡിയാട്രിക് ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗം ആരംഭിക്കുന്നത്. പി ജി കോഴ്സ് ആരംഭിക്കുന്നതോടെ ഈ രംഗത്തെ കൂടുതൽ വിദഗ്ധ ഡോക്ടർമാരെ സൃഷ്ടിക്കുവാൻ സാധിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി. കുട്ടികളിലെ ഉദരസംബന്ധമായ രോഗങ്ങൾ, കരൾ, പിത്താശയം, പാൻക്രിയാസ്, ഛർദി, ഭക്ഷണം കഴിക്കുവാനുള്ള ബുദ്ധിമുട്ടുകൾ, ആസിഡ് റിഫ്ലക്സ്, ഭക്ഷണ അലർജികൾ, വളർച്ചാക്കുറവ്, കരൾ രോഗങ്ങൾ തുടങ്ങിയ അവസ്ഥകൾക്ക് പ്രത്യേക പരിചരണം ഈ വിഭാഗത്തിൽ നൽകുന്നു. നെറ്റ് മലയാളം ന്യൂസിന് വേണ്ടി ഷാജഹാൻ, തിരുവനന്തപുരം.